കൊള്ളാം, അടിപൊളി. നല്ല സോഫ്റ്റാണ്. എല്ലാ മീനേക്കാളും അപേക്ഷിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പീസാണ്. ഔഷധ ഗുണമുള്ള നല്ല അടിപൊളി പാമ്പിനെ കറി വെക്കാൻ പോവുകയാണ്. പലരുടെ നാട്ടിൽ പല പേരാണ് ഇതിന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ബ്ലാങ് എന്നാണ് പറയുന്നത്. അപ്പം ഇതിനെയാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. ജീവനുള്ളതാണ്. അനങ്ങുന്നില്ലല്ലോ. ആഹാ, ചത്ത. അപ്പം ഇതിനെ കൊന്നിട്ടാണ് ആദ്യം നമുക്ക് ഇതിനെ തൊലി ഉരിയേണ്ടത്. ഓ, കിടക്കുന്നടാ, ജീവനുണ്ട്, ജീവനുള്ളതുണ്ട്, ജീവനുണ്ട്. ഇതാണ് അവൻ.
അയ്യോ, ഇത് കൊല്ലല്ലേ ചിത്തപ്പ, കൊല്ലല്ലേ.
ഉം, ചത്തിട്ടുണ്ട്. ഇനി ഇവനെ നമുക്കിത് ഇവിടെ കെട്ടിത്തൂക്കാം. എന്നിട്ട് അങ്ങ് തൊലി ഉരിയുക. ഇത് ചൂണ്ട മിഴുങ്ങിയത്, അതാണ് ഇത് സ്ട്രോങ് ആയിട്ടിരുന്നുള്ളൂ ഇനി. ഓക്കെ, ഇവനെയാണ് നമ്മൾ പിച്ചാത്തി, ആ നല്ല മൂർച്ചയുള്ള പിച്ചാത്തി. ഇത് ഇവനാണ്. അതായത് നമ്മൾ തല ഇതാണ്. അപ്പം ഈ ഒരു ഭാഗത്തായിട്ട് ഇത് ചിറകുണ്ട്, ചിറക് കട്ട് ചെയ്യണം. ചെറിയ ജീവനുണ്ട്. ചിറക് രണ്ട് നമ്മൾ കട്ട് ചെയ്യണം. പിന്നെ ഇതിന്റെ ഇവിടെ ഇതിന്റെ വാല് കണ്ടേ, ജീവനുണ്ട് പിന്നെ. ജീവനുണ്ട്. പിന്നെ സമ്മതിക്കുന്നില്ലല്ലോ. ഉഫ്, അവിടെ ഒന്ന് അടങ്ങി നിൽക്കടേ. നമ്മളിതിന്റെ ഇതുണ്ട്, ഈ ചിറക് കട്ട് ചെയ്ത് കളയണം. എന്നാലേ തൊലി വിരിയുമ്പോൾ കറക്റ്റായിട്ട് വരുത്തുള്ളൂ. അതിനുശേഷം ഇതിന്റെ വാല്, ആ വാല് അവസാനം കട്ട് ചെയ്താൽ മതി. ഉണ്ട്, ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്ത് അതിനെ പൊളിക്കാം. ഇത്രേ ഉള്ളൂ എൻ്റെ പരിപാടി. നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പരിചയക്കുറവും അതിൻ്റെ അറിവില്ലായ്മയുണ്ട്. ഓ, ജീവനുണ്ട് കേട്ടോ, ജീവനുണ്ട്. തല്ലിയിട്ടും ചല്ലിയിട്ടും ചാണില്ല. ഇനി പിച്ചാത്തി വെച്ചിട്ട് അത് ഇവിടെ ഒന്ന് ഇത് ചെയ്യണം. അപ്പോൾ ഒളിച്ചെടുക്കണ്ടേ.
ഉഫ്, എന്താടാ നല്ല ഇഴുക്കലുള്ളതുകൊണ്ട് ചാരം ചാരം ഇട്ടിട്ടൊന്ന് പിടിക്കുക. അല്ല തുണിയാണെങ്കിലും ഇട്ടാൽ മതി, തൊലി പൊളിക്കുക. നമ്മൾ ചാരം ഇടുന്നു. ഇതിൻ്റെ തൊലി വേണ്ട, ഇച്ചിരി അടുപ്പിച്ച് വേണം കാണിച്ചു. തൊലി ഭയങ്കര കട്ടിയാന്ന് തോന്നുന്നു, ഷാർപ്പ്. മാംസം തൊലിയും കൂടെ മുറിച്ചു കൊടുക്കാം. ഇത് ആദ്യമായിട്ടായതുകൊണ്ട് നമുക്കിത് കറക്റ്റ് പരിപാടി അറിയാത്ത. ഇച്ചിരി ചാരം ഇടാം, നമുക്ക് ഗ്രിപ്പ് കിട്ടാം. ഇത് ഇതുണ്ട, ഇതിൻ്റെ തൊലി രണ്ട് സൈഡും പിടിക്കുക. ഇച്ചിരി അടുപ്പിച്ച് വേണം കാണിച്ചു ഉണ്ടാകുക. അത് അടിപൊളിയായിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ വരും. ഇനി അയ്യോ അവിടെ ഒരു പിടുത്തം. ഇത് ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്ന് എളുപ്പത്തിൽ അറിയാവുന്നവർക്ക് പെട്ടെന്ന്. പക്ഷെ നമ്മളിത് ആദ്യമായിട്ടായതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. അതല്ല ഇവർ കെട്ടിത്തൂക്കിയിട്ടാണ് പൊതുവെ ഇതിനെ തൊലി ഉരിഞ്ഞെടുക്കുന്നത്. ഉണ്ടാ ഉണ്ടാ ഓ നമുക്ക് പറ്റിപ്പോൾ എന്താ, നമ്മൾ ഇതിൻ്റെ മുള്ളിൻ്റെ കൂടെ കട്ട് ചെയ്തില്ല. എന്താ ഇതാണ് സാധനം. എന്താ ബ്ലാങ്ക് എന്ന് പറഞ്ഞ മീൻ. ഇതിനെയാണ് നമ്മളിനി കറി വെക്കാൻ പോകുന്നത്. തലയൊക്കെ കളഞ്ഞിട്ടുണ്ട്, ഇനി നമുക്ക് വെട്ടി ക്ലീൻ ചെയ്യണം. അതിന് തന്നെ ഇതിൻ്റെ ചിറകൊക്കെ ഒന്ന് കളയാം. ഇത് നമ്മുടെ സാധാരണ മീനിൻ്റെയൊക്കെ വയറ് വിളക്കുന്ന പോലെ ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പിന്നെ അവിടം വരെ ഉണ്ടല്ലേ. ഓക്കെ, ഇതിൻ്റെ ഇതുണ്ട് കുടലും ഒന്ന് കുടലൊക്കെ കുറച്ച് ഉള്ളൂ ഇനി ഉണ്ടോ. അതിങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇച്ചിരിയും കൂടെ കട്ട് ചെയ്യണം. എന്നാൽ അത്ര ഉണ്ട് ഇതിൻ്റെ വയറ്. ഇവിടം വരെ ഉണ്ട്, ഇവിടം വരെ ഉണ്ട്. ക്ലീൻ ചെയ്യാണ് ഇതിൻ്റെ. ഇതാണ് അതിൻ്റെ കുടൽ. ഇത് നമുക്ക് വേസ്റ്റാണ്. ഇതിനകത്ത് ഒരിതുണ്ട്, നെയ്യാണിത്. കളഞ്ഞില്ലാലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് കളഞ്ഞേക്കുക.
ഇത് കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഒന്ന് കഴുകി ക്ലീൻ ആക്കി കളഞ്ഞു. ഇത്രയും ചെറുതാക്കണം, എന്നാലേ പിടിക്കത്തുള്ളൂ അല്ലേ? അപ്പം നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. കട്ട് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതാണിപ്പം കറി വെക്കാൻ പോകുന്നത്.
ഈ ബ്ലാങ്കിനെ കറി വെക്കാൻ പോകുന്നത് ഈ മൺചട്ടിയിലാണ്. ഇനി തീ കത്തിക്കാം. ചട്ടി ചൂടായി. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. എണ്ണ ചൂടായി. ഇനി ഉലുവ ഇടുക. ഉള്ളിയിട്ടു. വാടിയതിന് ശേഷം പച്ചമുളക് ഇട്ടു. അതിന് ശേഷം കരിയാപ്പില ഇട്ടു. ഉള്ളിയും പച്ചമുളകും മൂക്കാറായി. ഇനി അടുത്തത് വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് പൊടി, ഇനി ഇത് ഒന്നുകൂടി മൂക്കണം. ഇനി ഇടാൻ പോകുന്നത് സാദാ മുളക് പൊടി. അതൊന്ന് വഴറ്റി ഇച്ചിരി മൂത്ത് വരുമ്പോൾ കാശ്മീരി പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് കേട്ടോ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച പുളി ഇനി നമ്മൾ വെള്ളം, പാകത്തിന് വെള്ളം. അരപ്പ അരപ്പെല്ലാം തിളച്ച് പറ്റാറായി. അടുത്തത് മീനിടുവാണ്.
തീ കുറച്ച് വെച്ചേക്കും അല്ലേ?
ആ ഇല്ല, ഇത് കുറയ്ക്കണം, കുറച്ച് വെക്കണം, ഇച്ചിരി ഇച്ചിരി കുറച്ച് തരും. മീനിട്ട് ഒന്ന് ഇളക്കി. മീനിട്ട് അതിനെ അച്ച സ്വല്പം തിളച്ച് കഴിഞ്ഞതിന് ശേഷം അടപ്പിട്ട് മൂടി ഒന്നിച്ചിട്ട് വേഗം. നമ്മുടെ ഹായ്, നമ്മുടെ ബ്ലാങ്ക് കറി റെഡിയായി. ഇനി ഒന്ന് ഉപ്പ് നോക്കട്ടെ. സൂപ്പർ. ഇനി സ്വല്പം പച്ചവേപ്പിലയിട്ട് താക്കാൻ പോവാം. പോരെ? അപ്പം ഇത് വാങ്ങി വെക്കാൻ പോയി. ഇനി ഇത് അര പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് രുചിച്ച് നോക്കാം. എന്നാലേ ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കത്തുള്ളൂ. അടച്ചേക്കട്ടെ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് കറിയെല്ലാം ഒരുവിധമൊക്കെ പറ്റി നല്ല സൂപ്പറായി. ഇനി നമുക്കിതൊന്ന് രുചിച്ച് നോക്കാം. ബ്ലാങ്ക് കറിയും പാലപ്പവും അടിപൊളി.
അപ്പം ഞങ്ങളിത് അങ്ങനെ നാടൻ രീതിയിലാണ് ബ്ലാങ്ക് കറി വെച്ചിരിക്കുന്നത്. ഇവിടെ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല, കാരണം വേറെ എന്താ ഔഷധ ഗുണമുള്ളൊരു മീനാണ്. അപ്പം കുറേ പൊടികളൊക്കെ ചേർത്ത് ഇതിൻ്റെ ഗുണം പോകും. പിന്നെ മല്ലിപ്പൊടി ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പം നമുക്ക് ഏതായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം.
വെച്ച് ഞാൻ തന്നെ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഉം, കൊള്ളാം, അടിപൊളി.
സൂപ്പർ
നല്ല സോഫ്റ്റാണ്.
സൂപ്പർ,
എല്ലാ മീനേക്കാളും അപേക്ഷിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പീസാണ്. പാലപ്പം കഴിച്ചു കൊടുത്ത് മനസ്സിലായില്ല മീൻ ഏതാണെന്ന്. ഉം.
അടിപൊളി.